ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഇന്ന് ചിങ്ങം ഒന്നാണല്ലോ. ഇന്ന് നമുക്കൊരു ഫ്രൂട്ട് വിളവെടുക്കാം. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ വീട്ടിലെ ഒരു ഫ്രൂട്ട് നമുക്ക് നോക്കാം. അപ്പോൾ ഇത് റൊളീനിയോ ഫ്രൂട്ടാണ്, കണ്ടില്ലേ? ഇതിപ്പോൾ പഴുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നട്ടിട്ട് ഒരു രണ്ട് വർഷമായപ്പോൾ തന്നെ ഞങ്ങൾക്ക് വിളവ് കിട്ടി തുടങ്ങി. ഇതിപ്പം രണ്ടാമത്തെ തവണയാണ് ഇത് വിളവെടുക്കുന്നത്. ഇതിൽ തന്നെ ഇപ്പം വേറെയും കായ്കളൊക്കെ ഉണ്ട്. അതിൻ്റെ കളറ് കണ്ടേ, ഇവിടെയൊക്കെ ഉണ്ട്, കണ്ടില്ലേ? ഇത് പച്ച കളറാണ്. ഇതിപ്പം ഒരുപാട് ഫ്രൂട്ടുകളുണ്ട്. ഇതൊരു വിദേശ ഫലവർഗമാണ്. പക്ഷേ നമ്മളെ നാട്ടിലും ഇത് നന്നായി കായ്ക്കും. ദേ ഇങ്ങോട്ടൊക്കെ ഉണ്ട്. ദേ ഇവിടെ ഒരെണ്ണം കുറച്ചുകൂടി വളർന്നിട്ട് വന്ന് നിൽക്കുന്നുണ്ട്. ഇതല്ലേ, കണ്ടില്ലേ? അപ്പം ഇത് മുള്ള് ഭയങ്കര മുള്ളായിട്ടൊക്കെ തോന്നുമെങ്കിലും ഇത് പിടിക്കുമ്പോൾ നല്ല സോഫ്റ്റാണ് കേട്ടോ. ഭയങ്കര മുള്ളൊന്നുമില്ല. കേട്ടെ. അപ്പോൾ ഇത് പഴുത്തിട്ടുണ്ട്. ഇതിന് അധികം സൂക്ഷിപ്പ് കാലാവധിയൊന്നും ഇല്ല. ഇത് പെട്ടെന്ന് നമ്മൾ ഉപയോഗിക്കണം. ഇത് ചെടിയിൽ വെച്ച് തന്നെ പഴുക്കും. പഴുത്ത് കഴിഞ്ഞാലേ ഇത് എടുക്കാൻ പാടുള്ളൂ. പക്ഷേ ഇത് രണ്ട് ദിവസം കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ നിറമെല്ലാം മാറി കറുപ്പ് ബ്ലാക്ക് കളറായി മാറും. അപ്പോൾ പിന്നെ അത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ ഇത് നമ്മൾ പഴുത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ വിളവെടുക്കണം. അപ്പോൾ ഇതാണ് റൊളീനിയോ ഫ്രൂട്ട്. ഇത് നമ്മളെ മുള്ളാത്ത മറ്റേ സീതപ്പഴം അതിൻ്റെയൊക്കെ ഒരു ഫാമിലിയിൽപ്പെട്ടതാണ് ഈ റൊളീനിയോ. പിന്നെ ടേസ്റ്റൊക്കെ കുറച്ചുകൂടെ ഫ്ലഷിയാണ്. ടേസ്റ്റ് നല്ല മധുരമുണ്ട്. നമുക്ക് ആദ്യമൊക്കെ കിട്ടിയപ്പോൾ നല്ല മധുരം ഉണ്ടായിരുന്നു. ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് എന്താണെന്ന് അറിഞ്ഞൂടാ. നമുക്കൊന്ന് ഫ്രൂട്ട് കട്ട് ചെയ്തും കൂടി നോക്കാം. അപ്പം ഇത് ഞാൻ പൊട്ടിക്കാൻ പോവേണ്, വിളവെടുക്കുകയാണ്. അപ്പം ഇതാ വിളവെടുത്തിട്ടുണ്ട്. നല്ല ഏകദേശം വലിപ്പമൊക്കെ ഉണ്ട്. അപ്പം ഇത് നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ആ തൊടുമ്പോൾ തന്നെ വരുന്നുണ്ട് കേട്ടോ. വാ, ഇതാണ് ഇതിൻ്റെ ഉൾഭാഗം. അപ്പം ഞാനിതൊന്ന് കഴിക്കുകയാണ്. ടേസ്റ്റി തന്നെ, നല്ല ഫ്ലഷിയാണ്. നമുക്ക് അധികം വെയിലില്ലാതെ ഷെയ്ഡിൽ പോലും വളരുന്ന ഒരു ഫ്രൂട്ടാണ്. ഇപ്പം ചില സ്ഥലങ്ങളിലൊന്നും അധികം വെയിൽ കാണില്ലല്ലോ. അപ്പം നമുക്ക് അവിടെയും വെച്ച് വളർത്താവുന്നതാണ്. അപ്പോൾ ഇതാണ് റൊളീനിയോ ഫ്രൂട്ട്. അപ്പം നിങ്ങളൊക്കെ ഇത് വെച്ച് പിടിപ്പിക്കുക. അപ്പം ഇത് മോക്ക് കഴിക്കാൻ കൊടുക്കുകയാണ്.
കൊള്ളാം. വലിയ മധുരമൊന്നുമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്.